സുഹൃത്തുക്കളെ, എന്നേത്തെ ഞായറാഴ്ച ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ അതിനിടക്ക് നമ്മുടെ കരീം കയെ കണ്ടുമുട്ടി. നമുക്കറിയാം, പല വീഡിയോയിലും അദ്ദേഹം പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കരീം കാ, ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഈ സമയത്ത് അപ്പോൾ നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണ്, പിന്നെ സ്കൂൾ NGCയുടെ ഒക്കെ കൺവീനറായിരുന്നു, നിരവധി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് പലരും ചെടി വെക്കാനൊക്കെ പോവല്ലോ. അപ്പോൾ എന്താണ് അവർക്ക് നൽകാനുള്ളൊരു ഉപദേശം? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതൊക്കെ തൈകളാണ് നടേണ്ടത്? ഒന്ന് ചുരുക്കി പറഞ്ഞോളൂ.
നമ്മൾ ആദ്യമേ കാണേണ്ടത് ഈ ഭൂമി ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്.
ആ. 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 Yes yes.
അവർക്കൊക്കെ ജീവിക്കാനുള്ള അധികാരം ഭൂമിയിലുണ്ട്.
ആ.
അപ്പോൾ ഓരോ പുൽക്കൊടിക്കും അതിൻ്റെതായ ധർമ്മങ്ങളുമുണ്ട്.
ആ. Yes yes.
അപ്പോൾ ഈ പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളും തനതായ രീതിയിൽ തന്നെ നിലനിന്നാലേ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാൻ കഴിയും.
Correct correct.
അപ്പോൾ ജീവികളെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മണ്ണ്, ജലം, പാറ എങ്ങനെ തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളെയും നമ്മൾ സംരക്ഷിച്ച് നിർത്തിയാലേ എല്ലാ ജീവികൾക്കും പരസ്പര പൂരകങ്ങളായി ജീവിക്കാൻ പറ്റും.
ആ. യെസ്, കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
അതിനുള്ളൊരു സാഹചര്യവും നമ്മൾ ഒരുക്കണം.
ഒരുക്കണം.
അപ്പോൾ നമ്മൾ എല്ലാ ചെടികളും പാഴ്ചെടികളാണെന്ന് കാണേണ്ടത്.
ആ. ആ.
അപ്പോൾ എല്ലാ സസ്യങ്ങളും അതുപോലെ തന്നെ എല്ലാ ജീവികളും ഭൂമിയിൽ നിലനിന്നാലേ ഒരു വ്യത്യസ്ത ഒരു നല്ല ലോകം, ചുറ്റുപാട് ഇവിടെ നിലനിൽക്കുകയുള്ളൂ.
ആ. ആ. എൻവിറോൺമെന്റ്, ആ ചുറ്റുപാട് ഇവിടെ രൂപപ്പെടുകയുള്ളൂ. Correct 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 correct. ആ.
അപ്പോൾ നമ്മൾ ഈ കാടുകൾ വേണം, ചെടികൾ വേണം, മരങ്ങൾ വേണം.
ആ. അതെ അതെ. ആ.
അപ്പോൾ നമ്മളൊരു തൈ നടുമ്പോൾ നമ്മൾ കാണേണ്ടത് ലോകത്തുള്ള ആയിരക്കണക്കിന് ജീവികളെ നമ്മൾ സംരക്ഷിക്കുന്നതാണ്.
ആ. മരം ഒരു വരം അല്ലേ? ആ, യെസ് യെസ്.
അതായത് അതിൽ ഉറുമ്പുകളുണ്ടാവും, പ്രാണികളുണ്ടാവും, പൂമ്പാറ്റകൾ വരും.
ആ, യെസ് യെസ്. ആ. ആ. ആ.
അപ്പോൾ പൂമ്പാറ്റകളും പക്ഷികളും എല്ലാം അതിൽ വരും.
യെസ് യെസ്.
അപ്പോൾ പരാഗണം നടക്കും.
ആ.
വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് ആ വിത്തുകൾ ഈ പക്ഷികളും അതുപോലെ തന്നെ പലതും നിക്ഷേപിക്കുക. അങ്ങനെ പുതിയൊരു എന്താ ചെടിയും അതുപോലെ തന്നെ മരങ്ങളുമൊക്കെ ഉണ്ടായി വരും.
യെസ് യെസ് യെസ്. അതെ അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം എല്ലാ ജീവികൾക്കും സംജാതാവും.
Correct correct. അപ്പോൾ നിങ്ങളെ ഈ ജൂൺ മാസത്തിൽ പ്രത്യേകിച്ച് തെങ്ങൊക്കെ കുഴിച്ചിടുന്നു, അതുപോലെ തന്നെ വിവിധ വൃക്ഷങ്ങൾ, അതുപോലെ ഈ പൂച്ചെടികളൊക്കെ ആളുകൾ ഈ കമ്പ് നടുകയൊക്കെ ചെയ്യുന്ന ഈ മഴക്കാലത്താണല്ലോ.
ആ ഓ ഓ
അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉപദേശം?
നമ്മളെ വീട്ടിൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവിധ തെങ്ങുകളും കുഴിച്ച് ഇടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ. ആ. ആ.
അതായത് ഗംഗാബോണ്ട തുടങ്ങിയ ചെറിയ കുള്ളതെങ്ങുകളുണ്ട്.
കുള്ളൻ തെങ്ങ്. ആ. ആ.
അതുപോലെ തന്നെ പല വ്യത്യസ്തമായ ഇനം കുള്ളന്തെങ്ങുകളുണ്ട്, ചെന്തെങ്ങുണ്ട്, ബീവിത്തെങ്ങ് എന്ന് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ചെറിയ തെങ്ങുകളുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ അതിൻ്റെ ഒക്കെ ഗുണമെന്ന് പറഞ്ഞാൽ ഇന്ന് കുട്ടികൾ കോള, അതുപോലെ തന്നെ ആധുനികമായുള്ള പല ഈ ലഹരി
ആ.
അതെ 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 അതെ.
അടങ്ങിയ ശീതളപാനീയങ്ങളാണ് കുടിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ഇളനീരുകൾ ധാരാളമായിട്ട് തെങ്ങൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, അതായത് ഒരു മനുഷ്യന് വേണ്ട മുഴുവൻ പോഷകാംശവും ഒരു ഇളനീരിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ശരിക്കും നമ്മൾ അത് അറിയുന്ന പോലും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ, പൈസ അതെ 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 അതെ.
അപ്പോൾ ദിവസം നമ്മൾ മറ്റ് ശീതളപാനീയങ്ങൾ കുടിക്കുന്നതിന് പകരമായിട്ട് ഒരു ഇളനീരെങ്കിലും ദിവസം ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാക്കണമെന്നാണ് തെങ്ങുമായിട്ട് എനിക്ക് പറയാനുള്ളത്.
കറക്റ്റ് കറക്റ്റ്. ആ,
അപ്പോൾ തെങ്ങ് കുഴിച്ചിടുമ്പോൾ നമ്മൾ 1.5 മീറ്ററെങ്കിലും താഴ്ചയുള്ള ഒരു കുഴിയെടുക്കുക.
കറക്റ്റ്. ആ, ഉം. ആ
അതായത് പിന്നെ അതുപോലെ തന്നെ അത്രയും വീതിയിൽ എത്രമാത്രം നമുക്ക് ആ കുഴിക്ക് വീതി കൂട്ടാൻ പറ്റുമോ അത്രയും വീതി കൂട്ടി വലിയ തടം ഉണ്ടാക്കിയിട്ട് തെങ്ങൊക്കെ തെങ്ങ് തൈ വെക്കുകയാണെങ്കിൽ ഭാവിയിൽ അതിന് മുരട്ട് വേരിന് വേണ്ട സഞ്ചാരം ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു സാഹചര്യമൊക്കെ ഒരുക്കി.
ആ ആ ആ അതെ. ആ
അതുപോലെ തന്നെ കുഴിയെടുക്കുകയാണെങ്കിൽ കുഴിയിൽ നല്ല 2 കിലോയിൽ കുറയാതെ എല്ലുപൊടി ഇടുക.
ആ.
അതുപോലെ തന്നെ കുറച്ച് വളവും കാടി
അല്ല, ഇതിനൊക്കെ കുട്ടികളെ സജ്ജമാക്കാൻ എന്തെങ്കിലും പൊടിക്കൈകളുണ്ടോ?
കുട്ടികളെയും നമ്മൾ എൻ്റെ അഭിപ്രായം ഇതാ, നമ്മളിപ്പോൾ കാരുണ്യതീരം ക്യാമ്പസിലാണ് നിൽക്കുന്നത്.
ആ ആ അതെ,
അതുപോലുള്ള ക്യാമ്പസുകളിലൊക്കെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ അവരെ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. യെസ്. ആ,
അപ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ കുട്ടികളുടെ മൂല്യബോധം കുറഞ്ഞു പോകുന്നുണ്ട്. അതായത് ഒരു കൃഷി സമ്പ്രദായം ഒന്നും കുട്ടികൾ പഠിക്കുന്നില്ല.
അതെ അതെ. ആ,
അതുപോലെ തന്നെ ജനങ്ങളെ വിഷമങ്ങളൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, മൂല്യബോധം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു കൃഷിയുമായിട്ട് താല്പര്യമുള്ള ഒരു കുട്ടികളെ വളർത്തിയെടുക്കണമെന്ന് തന്നെയാണ്, എത്തിക്കണം.
യെസ് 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 യെസ്. ആ, അതിലേക്ക് അവരെത്തിക്കണം. Correct correct correct. അപ്പോൾ ഏതായാലും അപ്പോൾ പരിസ്ഥിതി ദിനം നമ്മൾ സ്കൂളുകളിലൊക്കെ ആഘോഷിച്ചു. ഒരുപാട് ആൾക്കാർ വൃക്ഷങ്ങൾ തൈകൾ നട്ടു, വളരെ ആഘോഷമായിട്ട് അത് കൊണ്ടാടി. അപ്പോൾ ഇതിനെക്കുറിച്ച് അപ്പോൾ ഇതുകൊണ്ടൊക്കെ എല്ലാം ആയോ, അല്ലെങ്കിൽ കുട്ടികളിൽ അങ്ങനെ ഒരു ബോധം വന്നോ?
അതായത്
എന്താണ് അഭിപ്രായം?
എല്ലാ വർഷവും സ്കൂളുകളിൽ ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുകയും ആചരിക്കുകയും ഒക്കെ ചെയ്തിട്ട് തൈകൾ ക്യാമ്പസിലായിട്ട് നട്ട് പെടും.
ആ ആ അതെ അതെ. ആ
പക്ഷെ അത് അടുത്ത വർഷം ആകുമ്പോഴേക്കും അത് അവിടെ കാണാറില്ല.
അതെ അതെ.
അതിന് പകരം കുട്ടികളെ കൊണ്ട് തന്നെ വീടുകളിൽ തൈകൾ നടിപ്പിക്കുകയും അത് സംരക്ഷിച്ച് നിർത്തുന്നുണ്ടോ എന്ന് അധ്യാപകർ ഒന്ന് പരിശോധിച്ചിട്ട്, അങ്ങനെ പരിശോധിക്കുന്ന കുട്ടികൾക്ക് വെച്ചിട്ട് അത് കുട്ടികളൊക്കെ സംരക്ഷിക്കുന്നതെന്ന് ഉറപ്പായാൽ അവർക്ക് എന്തെങ്കിലും സമ്മാനമോ അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചർച്ചകളും ബോധവൽക്കരണ ക്ലാസുകളും അതുപോലെ തന്നെ കൃഷി ഫാമുകളും ഒക്കെ അവരെ സന്ദർശിപ്പിച്ച് അതിലൊരു ബോധവാന്മാരാക്കി എടുത്താൽ ഭാവിയിൽ കുട്ടികൾ പരിസ്ഥിതി സംരക്ഷണത്തിലും കൃഷിയിലേക്കും ഒക്കെ ഇറങ്ങുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആ ആ യെസ്. ആ ആ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ ജൂൺ മാസം അങ്ങനെ പറയാൻ കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഒരു വൃക്ഷത്തൈ എങ്കിലും നടണം എന്നാണ് മാഷ് ഉപദേശിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുകൾ വികസിച്ചു വരേണ്ടതുണ്ട്. അപ്പോൾ ഈ കൃത്രിമത്വം കലർന്ന പാനീയങ്ങൾക്ക് പകരം ഒരു ഇളനീരെങ്കിലും അല്ലെങ്കിൽ ഒരു മാമ്പഴമെങ്കിലും കീടനാശിനി ഇല്ലാത്തത് കഴിക്കാൻ കഴിയണം. കഴിയുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല കാർഷിക സംസ്കാരം നമ്മുടെ നാട്ടിൽ ഉടലെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.